ഹായ് ഓൾ, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇപ്പം ഞാൻ പറയാൻ പോകുന്ന ഈ ഒരു കാര്യം പറഞ്ഞു തുടങ്ങുന്നതിന് മുന്നേ ആയിട്ട് തന്നെ നമുക്കൊരു ഡിസ്ക്ലൈമർ പോലെ 18 വയസ്സിൽ താഴെയുള്ള കുട്ടികൾ ആരും ഇത് കാണരുതെന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ ഇവിടെ അത് ഞാൻ പറയുന്നില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ 15 വയസ്സ് കഴിഞ്ഞിട്ടുള്ള മക്കളാണെന്നുണ്ടെങ്കിൽ, പ്രായപൂർത്തി എത്തിയ മക്കൾ, അങ്ങനെയുള്ള മക്കളാണെന്നുണ്ടെങ്കിൽ അവരൊക്കെ തീർച്ചയായും അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യത്തെക്കുറിച്ചാണ് എനിക്ക് ഇന്നിവിടെ പറയാനുള്ളത്. ഈ ഒരു കാര്യം ഇന്ന് പബ്ലിക്കിൽ പലയിടങ്ങളിൽ വെച്ച് നടക്കുന്നതായിട്ട് നമ്മളെല്ലാവരും കാണുന്നുണ്ട്. കാണുന്ന പല ആളുകളും വാ മൂടി കെട്ടിയിട്ട് പോകേണ്ട അവസ്ഥയിലും വന്നിട്ടുണ്ട്. എനിക്ക് പോലും അങ്ങനെ ഒരു അവസ്ഥ വന്നിട്ടുണ്ട്. പറയാൻ ശ്രമിച്ചിട്ട് പോലും ആ ഒരു കാര്യത്തെ സപ്പോർട്ട് ചെയ്യാനോ അല്ലെങ്കിൽ അതിനെക്കുറിച്ച് ആരെങ്കിലും പറയാൻ വേണ്ടിയിട്ട് ഒന്നും നിൽക്കുന്നില്ല. കാരണം നിന്ന് കഴിഞ്ഞാലുള്ള അവസ്ഥയും കൂടി ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അതിന് മുന്നോടിയായിട്ട് എന്താ കാര്യം എന്നുള്ളത് ഞാൻ ഇത് വീഡിയോയിൽ സൈഡിൽ കൊടുത്തേക്കാം. ട്രെയിനിൽ വെച്ചുകൊണ്ട് കമിതാക്കൾ ചെയ്യുന്ന പരിപാടിയാണ് ഇത്. കാണുമ്പോൾ വലിയൊരു സംഭവമായിട്ട് പല ആളുകൾക്കും തോന്നില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് പബ്ലിക്കിൽ എല്ലായിടത്തുമുണ്ട് ഇങ്ങനെയുള്ള സംഭവങ്ങൾ നടന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്. ഇതിന് മുന്നേ തന്നെ ഞാൻ തന്നെ റിയാക്ട് ചെയ്തിട്ടുണ്ട്. ബസ് സ്റ്റോപ്പിൽ വെച്ചിട്ട്, ബസ് സ്റ്റാൻഡിൽ വെച്ചിട്ട്, ബസ്സിൽ വെച്ചിട്ട്, ട്രെയിനിൽ വെച്ചിട്ട് ഒക്കെ ഇതുപോലെ സംഭവങ്ങൾ നടക്കുന്നുണ്ട് എന്നുള്ളത്. അപ്പം ഇങ്ങനെയുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ പോസ്റ്റ് ചെയ്യുമ്പോൾ അതിൻ്റെ താഴെ വന്നിട്ട് പല ആളുകളും പറയുന്നുണ്ട്, ഇത് കണ്ടു നിൽക്കുന്ന ആളുകൾക്ക് എന്താ റിയാക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റാതിരിക്കുന്നത്, അവരെന്തിനാ വാമൂടി കെട്ടിയിട്ട് നോക്കി നിൽക്കേണ്ട അവസ്ഥ വരുന്നത്, അവർക്കെന്താ പ്രതികരിച്ചൂടെ എന്നുള്ളത്. പ്രതികരിച്ച് കഴിഞ്ഞാൽ ഈ പ്രതികരിച്ച വ്യക്തിയാവും ഏറ്റവും വലിയ കുറ്റവാളി. ആ തരത്തിൽ പോവും. പ്രത്യേകിച്ച് ഇന്നത്തെ പെൺകുട്ടികളോട് കളിക്കാൻ നിൽക്കരുത്. അവര് ഫ്ലവർ അല്ല, ഫയറാണ്. അപ്പൊ അവരെന്ത് ചെയ്യും? ഇതുപോലുള്ള തോന്നിവാസങ്ങൾ പ്രവർത്തിച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ പ്രവർത്തിക്കുന്ന കുട്ടികളിൽ കൂടുതൽ ആളുകളും ഫയറായിട്ട് തന്നെ ഉണ്ടാവാൻ. അപ്പൊ ഇവരെന്ത് ചെയ്യും? വായിൽ എന്താണോ വരുന്നത് അതങ്ങ് ഛർദ്ദിക്കും. ആ ഛർദ്ദിക്കൽ കേട്ടു നിൽക്കാനുള്ള ശേഷി ഇന്നത്തെ 90 കിഡ്സ് 80 കിഡ്സിനൊന്നും ഇല്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ആരും അങ്ങ് പ്രതികരിക്കാൻ പോകുന്നില്ല. ഇന്ന് ബഹുമാനം എന്ന് പറയും തൊട്ട് തീണ്ടാത്ത അവസ്ഥയിലേക്കാണ് പല ആളുകളും പോയിക്കൊണ്ടേയിരിക്കുന്നത്. എന്തെങ്കിലും ഒരു പ്രവൃത്തി കണ്ടു കഴിഞ്ഞാൽ സ്വന്തം ഭാര്യയെ ഒരുത്തൻ വന്നിട്ടൊന്ന് സൈറ്റ് അടിച്ചു കഴിഞ്ഞാൽ എന്താടാ നീ ചെയ്തതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നീ ആരടാ ചോദിക്കാൻ തിരിച്ചു ചോദിക്കും. ഇന്നത്തെ ആമ്പിള്ളേര് അവരോട് തിരിച്ച് പറയാൻ വേണ്ടി പറ്റുന്നില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കൂടുതൽ ആളുകളും ഇന്ന് ലഹരിയിൽ തന്നെയാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെയാണ് അമ്മയും പെങ്ങളെയും ഒന്നും മനസ്സിലാത്ത അവസ്ഥയിലേക്ക് ഇന്ന് കാര്യങ്ങളൊക്കെ പോയിക്കൊണ്ടേയിരിക്കുന്നത്. ഓക്കെ, അതൊക്കെ ഒരു വിഭാഗം അങ്ങ് നടന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്. പക്ഷേ ഇത്തരം കാര്യങ്ങളൊക്കെ ഇപ്പൊ ട്രെയിനിൽ പബ്ലിക്കിന് മുന്നിലേക്ക് ഇതുപോലുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഒരു അടഞ്ഞിട്ട മുറിയിൽ ഇവർ ഇതല്ല ഇതിനപ്പുറവും പ്രവർത്തിക്കും. അതൊക്കെ പ്രവർത്തിച്ച് കഴിഞ്ഞ് വന്നതിന് ശേഷം ഇവന്മാർ എന്ത് ചെയ്യും? ഈ ആൺകുട്ടികൾ അങ്ങ് ചീറ്റ് ചെയ്താൽ ഈ പെൺകുട്ടികൾ പോയിട്ട് എന്നെ പീഡിപ്പിച്ചു എന്നും പറഞ്ഞുകൊണ്ട് കരഞ്ഞു മൂങ്ങി നിന്നിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോ? അങ്ങനെ കേസും കാര്യങ്ങളൊക്കെ ഫയൽ ചെയ്ത് പോയിട്ട് മാനാഭിമാനം ഒക്കെ നഷ്ടപ്പെടുത്തിയിട്ടും എന്തെങ്കിലും കാര്യമുണ്ടോ? ഒരു കാര്യമില്ല. ഇവർക്ക് ഈ സമയത്ത് നമ്മളാരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു കൊടുത്താൽ അത് കേൾക്കുമോ? അതും കേൾക്കില്ല. ഇവർ ഈ കരയുന്ന ടൈമിലാണ് ഇവർക്ക് നിയമം സപ്പോർട്ടായിട്ട് വരുന്നത്. ആ ഒരു സപ്പോർട്ട് കിട്ടുമെന്നുള്ള പ്രതീക്ഷയിലാണ് ഈ പെമ്പിള്ളേർ ഇന്ന് ഒരുമ്പിട്ടിറങ്ങിയിട്ടുള്ളതെന്ന് എനിക്ക് പറയാനുള്ളൂ.
കാരണം പെണ്ണിന്റെ ഭാഗത്ത് തന്നെയാണ് കൂടുതലും നിയമം നിൽക്കുന്നത്. അത് നമ്മൾ മിസ്യൂസ് ചെയ്യാൻ വേണ്ടി പാടില്ല. ഇതുപോലുള്ള തോന്നിവാസങ്ങൾ നമ്മുടെ ഇഷ്ടത്തോട് കൂടിയിട്ട് നമ്മൾ പ്രവർത്തിക്കുമ്പോൾ മറ്റുള്ളവർ ആരും നമുക്കൊരു വിലയുമില്ല എന്ന് വിചാരിച്ചിട്ട് ഇപ്പം കിട്ടുന്ന ഈ ഒരു സുഖം മാത്രമാണ് ഏറ്റവും വലുത് എന്ന് കരുതിയിട്ട് പ്രവർത്തിക്കുന്ന പെൺപിള്ളേർ ഒന്ന് ചിന്തിക്കുക. നിങ്ങളുടെ നാശത്തിന് വേണ്ടിയല്ലാതെ നന്മക്കായിട്ട് ഇതുപോലുള്ള കാര്യങ്ങളൊന്നും ഒരിക്കലും ഉപകരിക്കില്ല. തീർച്ചയായും 100% ഉപകരിക്കില്ല. നല്ലൊരു ഫാമിലി ലൈഫ് നിങ്ങൾ സ്റ്റാർട്ട് ചെയ്താൽ ഇതിന്റെയൊക്കെ ആഫ്റ്റർ എഫക്റ്റ് അവിടെ നിങ്ങൾ അനുഭവിക്കും. അത് തീർച്ചയാണ്. ഇവരെ തന്നെ നിങ്ങൾ കല്യാണം കഴിക്കുമെന്നുള്ളത് എന്തെങ്കിലും ഉറപ്പുള്ള കാര്യമാണോ? അങ്ങനെയൊന്നും ഉറപ്പ് ഇന്നത്തെ കാലത്തില്ല. അതൊന്നും ആദ്യം മനസ്സിലാക്കുക. കാരണം ആത്മാർത്ഥമായിട്ടുള്ള പ്രണയം എന്ന് പറയുന്നത് ഇപ്പൊ കണ്ടുവരുന്നില്ല എന്ന് തന്നെ പറയാൻ വേണ്ടി പറ്റും. അങ്ങനെ ഞാൻ പറയാനുള്ള മെയിൻ റീസൺ എന്ന് പറയുന്നതും ഇതുപോലുള്ള തോന്നിവാസങ്ങൾ കാണിക്കുന്ന കാമ പേക്കൂത്തുകൾ കാണിക്കുന്ന ഇതിനെയല്ല പ്യുവർ ആയിട്ടുള്ള പ്രണയം എന്ന് പറയുന്നത്. ഒരു പെണ്ണിന്റെ ശരീരം ആഗ്രഹിച്ച് മാത്രം വരുന്ന കോമരങ്ങളാണ് ഇവരൊക്കെ. അപ്പൊ അവരുടെ മുന്നിലേക്ക് തല വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് നിന്ന് കഴിഞ്ഞാൽ നിങ്ങളാവും ലോകത്തിലെ ഏറ്റവും വലിയ വിഡ്ഢികൾ. പിന്നീട് നിങ്ങൾ കേസും കാര്യങ്ങളും ഫയൽ ചെയ്യുമ്പോൾ നിങ്ങളെ ആളുകൾ സപ്പോർട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ മുള്ളുകൊണ്ട് നിങ്ങളെ പറയുന്ന ആളുകൾ തന്നെയായിരിക്കും കൂടുതൽ ഉണ്ടാവുക. നിങ്ങളെ മോശപ്പെടുത്തി പറയുന്ന ആളുകൾ, നിങ്ങളതിൽ നിന്ന് കൊടുത്തിട്ടല്ലേ എന്നുള്ളത് പറയുന്ന ആളുകളെ ഉണ്ടാവുകയുള്ളൂ. ഇപ്പോൾ ഇതുപോലുള്ള തോന്നിവാസങ്ങൾ കണ്ടു കഴിഞ്ഞാൽ ആളുകൾ അനങ്ങാതിരിക്കുന്നത് തന്നെ പിന്നീട് അത് വലിയൊരു പൊല്ലാപ്പായിട്ട് അവരുടെ തലയിലേക്ക് വരുന്നത് കൊണ്ടാണ്. കാരണം ചിലപ്പോൾ ലഹരിയും കാര്യങ്ങളൊക്കെ ഉപയോഗിക്കുന്ന ആണുങ്ങളാണെന്നുണ്ടെങ്കിൽ അവർ പിന്നീട് ഇവരുടെ കുടുംബം വരെ കുളം തോണ്ടുന്ന അവസ്ഥയിലേക്ക് എത്തിച്ചേരും. ഈ പ്രതികരിച്ച് അവന്റെ കുടുംബം ഇല്ലാതാക്കുന്ന അവസ്ഥയിലേക്ക് അവർ എത്തിച്ചേരും. അങ്ങനെയുള്ള സൈക്കോകളാണ് ഇത്തരം തോന്നിവാസങ്ങൾ പബ്ലിക്കിന് മുന്നിൽ ചെയ്താലും പേടിക്കാതിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ആരും പ്രതികരിക്കാത്തത്. പേടിച്ചിട്ട്, ഭയം മൂലം. എല്ലാവരും ഈ ലോകത്ത് ജീവിക്കുന്നത് കുടുംബമായിട്ട് സ്വസ്ഥതയിൽ അങ്ങ് പോക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. അതിനിടയിൽ ഇതുപോലുള്ള കോപ്രായങ്ങൾ കണ്ടാലും കണ്ടില്ല നടിക്കുന്നു. അപ്പോൾ നമ്മൾ വീട്ടിലുള്ള പെൺകുട്ടികളോട് പറഞ്ഞു കൊടുക്കുക. ആൺകുട്ടികളെ പറഞ്ഞ് തിരുത്താൻ വേണ്ടിയിട്ട് മാക്സിമം ശ്രമിക്കുക. എന്നാലും ആൺകുട്ടികളുടെ ഒരു ഏജ് കഴിഞ്ഞാൽ മാതാപിതാക്കൾ വരച്ച വരയിൽ അവർ നിൽക്കുന്ന അവസ്ഥ ഒരിക്കലും വരില്ല. പക്ഷെ പെൺകുട്ടികൾ അങ്ങനെയല്ല. ആൺകുട്ടികളെക്കാളും കുറച്ചെങ്കിലും ഒരു സോഫ്റ്റ് കോർണർ പേരൻസിനോട് ഉണ്ടാവുന്നത് പെൺകുട്ടികൾക്കാണ്. ആൺകുട്ടികളിലും മോശമെന്നല്ല പറഞ്ഞു വരുന്നത്. ഇതുപോലെ തോന്നിവാസം പ്രവർത്തിക്കുന്ന ആൺപിള്ളേരുടെ മനസ്സാണ് ഞാൻ പറഞ്ഞേക്കുന്നത് കേട്ടോ. അപ്പോൾ പെൺകുട്ടികളോട് പറഞ്ഞു കൊടുക്കുക, ഇതുപോലുള്ള തോന്നിവാസങ്ങൾ നിങ്ങൾ പ്രവർത്തിക്കരുതെന്നുള്ളത്. അതിനു വേണ്ടിയിട്ട് എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ പറഞ്ഞിട്ട് അവരെ ബ്രെയിൻ വാഷ് ചെയ്യാൻ വേണ്ടി പറ്റുമോ അത്രയൊക്കെ നമ്മൾ ചെയ്തു കൊടുക്കുക. നമ്മൾ സമൂഹത്തെ കുറ്റപ്പെടുത്തിയിട്ട് ഒരു കാര്യവുമില്ല. നമ്മുടെ വീട്ടിൽ നിന്ന് വേണം ഇവർക്കൊക്കെയുള്ള നല്ലൊരു ക്ലാസ് കൊടുക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ പാരൻസ് പറഞ്ഞു കൊടുക്കുന്നതിന്റെ അപ്പുറം നമ്മൾ മക്കൾ പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ ആ മക്കളെ ഓർത്തിട്ട് പിന്നെ ദുഃഖിച്ചിട്ടും കാര്യമില്ല.
ചെറുപ്പം മുതലേ നമ്മൾ അവർക്ക് പറഞ്ഞു കൊടുക്കേണ്ട കുറച്ച് മര്യാദയും അച്ചടക്കവും ഒക്കെ ഉണ്ട്. അത് കുറച്ചെങ്കിലും പറഞ്ഞ് കൊടുക്കാൻ വേണ്ടി നമ്മൾ ശ്രമിക്കണം. അല്ല ഇപ്പോഴത്തെ ജനറേഷനാണ് ഇതൊക്കെ പറഞ്ഞിട്ട് കാര്യം, അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മുടെ മക്കൾ ഏത് ജനറേഷനിലായി കഴിഞ്ഞാലും നമ്മളെന്താ പറഞ്ഞു കൊടുക്കുന്നത് അത് മനസ്സിലാക്കി എടുക്കും. അതിന് തക്കതായിട്ടുള്ള സ്നേഹവും പരിഗണനയും അതുപോലെ നമ്മുടെ മക്കൾക്ക് എന്തിനും വേണ്ടിയിട്ട് നമ്മളുണ്ടാവും. അല്ലെങ്കിൽ എന്ത് പ്രശ്നം വന്നാലും നമ്മളുണ്ടാവും. അപ്പോൾ നമ്മളെ വേദനിപ്പിക്കാൻ വേണ്ടി നിങ്ങൾ നിൽക്കരുത്. സ്നേഹം കൊടുത്തിട്ട് നമ്മുടെ ജീവൻ കൊടുത്തിട്ട് നമ്മൾ വളർത്തിയെടുക്കുന്നത് നമ്മുടെ മക്കളാണ്. അപ്പോൾ അവരെ നന്മയിലേക്ക് കൊണ്ടുപോകാനുള്ള ഉത്തരവാദിത്തം കൂടി നമുക്കുണ്ട്. അതിൽ നമ്മൾ ഒരിക്കലും പിന്നോട്ട് പോകാൻ വേണ്ടി പാടില്ല. അങ്ങനെ നമ്മൾ പിന്നോട്ട് ഒരിക്കലെങ്കിലും പോയിട്ടുണ്ടെങ്കിൽ നമ്മുടെ മക്കളെ നിയമം അതിനേക്കാൾ മുന്നോട്ട് അങ്ങ് കുതിച്ചിട്ട് ചതിക്കുഴിയിലേക്ക് അങ്ങ് വീഴും. ഇന്ന് പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് ഹോസ്റ്റലിൽ ഒന്ന് നിർത്താൻ വേണ്ടിയിട്ട് ഇന്നത്തെ തലമുറയിലെ മാതാപിതാക്കൾക്ക് ആവുന്നില്ല. പേടിയാണ്, ഭയമാണ്. അവർ നന്നായിട്ട് ഭയക്കുന്നുണ്ട്. ഇന്ന് കള്ളും കഞ്ചാവും ഉപയോഗിക്കുന്നത് ആൺകുട്ടികൾ മാത്രമേയാണ് വിശ്വാസം. അതൊന്നുമല്ല, പെൺകുട്ടികളെ നമുക്ക് വിശ്വസിക്കാൻ വേണ്ടിയിട്ട് ആവുന്നില്ല. അത്തരത്തിൽ തോന്നിവാസത്തിലേക്കാണ് ഇന്നത്തെ തലമുറയിലെ കൂടുതൽ കുട്ടികളും പോകുന്നത്. ഇത്തരം കാര്യങ്ങളൊക്കെ വിളിച്ച് പറയുമ്പോൾ നമ്മളെയൊക്കെ പഞ്ഞിക്കിടാൻ വേണ്ടിയിട്ടൊക്കെ ആൾക്കാരുണ്ടാവും. കമന്റ് ബോക്സിൽ പൂരത്തെറി വിളിക്കാനും ആൾക്കാരുണ്ടാവും. പക്ഷെ പറയാതിരിക്കാനാവുന്നില്ല. കൺമുന്നിൽ ഇതുപോലെ തോന്നിവാസങ്ങൾ കാണുമ്പോൾ പ്രതികരിക്കാതിരിക്കാനാവുന്നില്ല. നമ്മുടെ വീട്ടിലുള്ള മക്കളെ നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. നിങ്ങളില്ലെങ്കിൽ നമ്മളില്ല എന്നുള്ളത് പറഞ്ഞു കൊടുക്കുക. നിങ്ങൾ നശിച്ചു കഴിഞ്ഞാൽ അതോടൊപ്പം തന്നെ ഇല്ലാതാവും നമ്മളാണെന്നും കൂടി പറഞ്ഞു കൊടുക്കുക. നശിക്കാനല്ല, നല്ലൊരു ജീവിതം പടുത്തുയർത്താൻ വേണ്ടിയിട്ടാണ് നമ്മൾ ശ്രമിക്കേണ്ടതെന്നുള്ള കാര്യം പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ ഇത്തരം പ്രവൃത്തികളിലേക്ക് മക്കൾ പോകുന്നത് കുറച്ചെങ്കിലും തടയാൻ വേണ്ടിയിട്ട് നമുക്കാവും. ഈ ഒരു കാര്യം പബ്ലിക്കിന് മുന്നിലേക്ക് ഞാനിപ്പോൾ കൊണ്ടുവന്നത് തന്നെ എല്ലാ പേരൻസും നമ്മുടെ മക്കളെ വിശ്വസിച്ചിട്ടായിരിക്കും പുറത്തേക്കായാലും ഇനി കോളേജിലേക്കൊക്കെ ആയാലും പഠിക്കാനും ഒക്കെ അയക്കുന്നത്. ഹോസ്റ്റലിൽ നിന്ന് പഠിക്കുന്ന മക്കളൊക്കെ ഉണ്ട്. അപ്പോൾ ഇവരെയൊക്കെ വിശ്വസിച്ചിട്ടാണ് മാതാപിതാക്കൾ പുറത്ത് വിടുന്നത്. അവർ ചതിക്കില്ല, അവരൊരു ചതിയിലും പോയി പെടില്ല എന്നൊക്കെ വിചാരിച്ചു. പക്ഷെ അവർ ഇതുപോലെ തോന്നിവാസങ്ങളിലേക്ക്, കൂടുതൽ പേരും ഇതുപോലെ തോന്നിവാസങ്ങളിൽ കടക്കുമ്പം അവർ ചതിക്കുന്നത് സ്വന്തം പാരൻസിന് തന്നെയാണ്. ഇതുപോലുള്ള കാര്യങ്ങൾ ഒന്ന് രണ്ട് തവണ എൻ്റെ കൺമുന്നിലും വന്ന് പെട്ടിട്ടുണ്ട്. അപ്പോൾ പല ആളുകളും അനങ്ങാതിരിക്കുന്ന കാണുമ്പോൾ വല്ലായ്മ തോന്നിപ്പോന്ന്. അതിൻ്റെ മെയിൻ റീസൺ എന്നുള്ളത് ഞാനിവിടെ പറഞ്ഞു. അപ്പോൾ ഇതിനെക്കുറിച്ച്, ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് ഞാനിപ്പോൾ പറഞ്ഞതിനോട് എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്നുള്ളത് തീർച്ചയായും കമൻറ്റ് ബോക്സിൽ നിന്നും രേഖപ്പെടുത്തുക.